Kazhakkoottam Jyothis Central School 2 പതിറ്റാണ്ട് പിന്നിട്ട് 2024-25 പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. 2018 മുതൽ തുടർച്ചയായി 10th തുടർന്ന് 12th നമുക്ക് ആദ്യ 10 റാങ്കുകളിൽ 4ഓ 5ഓ കുട്ടികൾ വരെ ഉന്നതമായ റാങ്ക് കരസ്ഥമാക്കുന്നുണ്ട്. 500-ന് 490-ലധികം മാർക്ക്, ഔട്ട് ഓഫ് 500 അറൗണ്ടല്ല exactly 495, 96, 94, 93, 92, 91 എന്ന രീതിയിലുള്ള 90ക്കും 500-നും അകത്ത് തുടർച്ചയായി നമ്മുടെ കുട്ടികൾ ദേശീയ തലത്തിൽ റാങ്ക് നേടുന്നു എന്നുള്ളത് അഭിമാനപൂർവ്വം വീണ്ടും ഞാൻ എല്ലാവരോടുമായിട്ട് പങ്കുവെക്കുന്നു എന്നുള്ളതിലുപരി പലപ്പോഴും പലരും ചോദിക്കാറുള്ളൊരു കാര്യം, എങ്ങനെയാണ് സ്ഥായിയായി ഇത്തരം റാങ്ക് കുട്ടികൾക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും രാജ്യത്തൊട്ടാകെ ഏതാണ്ട് 27,000-ലധികം CBSE സ്കൂളുകളുള്ളപ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ഏതാണ്ട് 28 രാജ്യങ്ങളിലായിട്ട് പടർന്നു കിടക്കുന്ന CBSE curriculum ഇത്രയേറെ സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുമ്പോൾ അവരിൽ ചുരുക്കം വിദ്യാർത്ഥികൾ മാത്രമാണ് 490-ന് മുകളിൽ ആദ്യത്തെ 10 റാങ്കുകൾ എത്തിച്ചേരുക. ഈ വരുന്ന അധ്യയന വർഷത്തെ റിസൾട്ട് ഓരോ വർഷവും നമ്മൾ മികച്ചതാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ വരാനിരിക്കുന്ന 2024 റിസൾട്ട് ഞങ്ങൾ ഒന്നാം റാങ്ക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് 12th മാത്രമല്ല 10th പോലും, അഥവാ 10th മാത്രമല്ല 12th പോലും എന്ന് പറയണ്ടേ. സ്വാഭാവികമായിട്ടും 12th കുറേ കൂടി ആൾക്കാർ, രക്ഷിതാക്കളും പബ്ലിക്കുമൊക്കെ 12th വിജയമാണ് ഏറ്റവും ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ക്ലാസ്സുകളുടെയും വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ മാർക്കും റാങ്കും കരസ്ഥമാക്കുവാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ പിന്നിൽ അധ്യാപകരുടെ അശ്രാന്ത പരിശ്രമം, ഒപ്പം രക്ഷിതാക്കളുടെ അകമഴിഞ്ഞ പിന്തുണ. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ തന്നെയാണ് ആദ്യം എടുത്തു പറയേണ്ടത്, സംശയമൊന്നുമില്ല. ആ കുട്ടികളെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, 12ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ ബോർഡ് എക്സാമിനേഷന് വേണ്ടിയിട്ടോ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഉപരി അഥവാ അവർക്ക് തുല്യമായി ടെങ്കിലും അവരെ KG തലം മുതൽ പ്രൈമറി തലത്തിലൂടെ സെക്കൻഡറി തലത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഓരോ ഘട്ടങ്ങളിലും നമ്മുടെ സ്കൂളിലെ സ്ഥിരതയുള്ള മികവുറ്റ അർപ്പണ മനോഭാവമുള്ള പരിചയസമ്പന്നരായ, ഈ വാക്കുകൾ ഒരുപാട് നിങ്ങൾ കേട്ട് പഴകിയ വാക്കുകളാണ്. ആ വാക്കുകൾക്ക് പൂർണ്ണമായും അന്വർത്ഥമാകുന്ന തരത്തിൽ തന്നെയാണ് നമ്മുടെ സ്കൂളിലെ ഈ പല ഘട്ടങ്ങളിലുള്ള പല വിവിധ സ്റ്റേജസിലുള്ള അധ്യാപകർ ഓരോ കുട്ടിയെയും ഏറ്റവും നല്ല ശ്രദ്ധ നൽകി, വ്യക്തിഗത ശ്രദ്ധ നൽകി അവരെ പരിശീലിപ്പിച്ചെടുക്കുന്നത്. ഒരു കുട്ടിയെയും ഞങ്ങളതിൽ നിന്ന് മാറ്റി നിർത്താറില്ല. മറ്റൊരു പ്രത്യേകത എല്ലാവർക്കും അറിയുമായിരിക്കാം. Jyothis സെൻട്രൽ സ്കൂളിനെ സംബന്ധിച്ച് LKGയിലോട്ടോ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടോ ഏത് ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വരുന്ന കുട്ടിയുടെയും നമ്മൾ രക്ഷിതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യതയോ അവരുടെ ഔദ്യോഗിക പശ്ചാത്തലമോ സാമ്പത്തികമായ അവരുടെ ബാക്ക്ഗ്രൗണ്ടോ ഇവയൊന്നും തന്നെ കണക്കിലെടുക്കാറില്ല. നമ്മളെ സംബന്ധിച്ച് കുട്ടികളാണ്. Jyothis സെൻട്രൽ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിട്ടായിരുന്നാലും അധ്യാപകരെ സംബന്ധിച്ചിട്ടായിരുന്നാലും ഓരോ കുട്ടിയും ഞങ്ങൾക്ക് വളരെ ജെമ്മാണ്. വളരെ വളരെ അവർ ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട മുത്താണ്. അപ്പം അതുകൊണ്ട് ആ കുട്ടികളുടെ കഴിവിനെ എത്രത്തോളം പുറത്തു കൊണ്ടുവരുവാൻ കഴിയുമോ അത്രത്തോളം സ്വാതന്ത്ര്യം നൽകി, അത്രത്തോളം അവർക്ക് ആത്മവിശ്വാസം വളർത്തിയെടുത്ത് അവരിലൊരു ആത്മാഭിമാനബോധം നേടിയെടുത്തുകൊണ്ട് ഒരു സെൽഫ് എസ്റ്റീമും സെൽഫ് കോൺഫിഡൻസും വളർത്തിയെടുക്കുന്ന കാര്യങ്ങളിലൊക്കെ ഓരോ സ്റ്റേജസിലും ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ അധ്യാപകർ വ്യക്തിഗത ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പരീക്ഷ എന്നത് കുട്ടികളെ ആരെയും ഭയപ്പെടുത്തുന്നൊരു രീതിയല്ല, സമ്പ്രദായമേ അല്ല. അവർക്ക് ഇവിടെ നടത്താറുള്ള പീരിയോഡിക് ടെസ്റ്റ് ആവട്ടെ, ടെർമിനൽ എക്സാമിനേഷൻസ് ആവട്ടെ, മിഡ് ടേം എക്സാമിനേഷനോ ആനുവൽ എക്സാമിനേഷനോ ഓരോ ക്ലാസ്സുകൾ കടന്നു പോകുമ്പോഴും എഴുതുന്ന പരീക്ഷകളൊക്കെ അവർക്ക് വളരെ ലളിതമായ രീതിയിൽ അവർക്ക് അറ്റൻഡ് ചെയ്യാനുള്ള കഴിവുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബോർഡ് എക്സാമിനേഷൻ വരുമ്പോൾ ഒരു തരത്തിലുള്ള സ്ട്രെസ്സോ ടെൻഷനോ, ഇത് ഇങ്ങനെ പതിവായി രക്ഷകർത്താക്കൾ പറയുന്ന വാക്കാണ്. ഇത്തരം വാക്കുകളൊന്നും കുട്ടികൾക്ക് പരിചിതവുമല്ല, അവരതിനകത്ത് ബോധേഡുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ബോർഡ് എക്സാമിനേഷൻ പരീക്ഷാ ഹാളിൽ പോയിരുന്ന് 3 മണിക്കൂർ എഴുതുന്ന സന്ദർഭത്തിൽ ആ 3 മണിക്കൂർ 15 മിനിറ്റ് കൂളിംഗ് ടൈം ഉൾപ്പെടെ 3.25 മണിക്കൂർ സമയം അവർ വളരെ റിലാക്സ്ഡായിട്ട് ഓരോ ചോദ്യങ്ങളും വ്യക്തതയോടുകൂടി വായിച്ച് മനസ്സിലാക്കി കൃത്യതയോടുകൂടി ഉത്തരമെഴുതി ഒരു മാർക്ക് പോലും നഷ്ടപ്പെടുത്താതെ മുഴുവൻ മാർക്കും നേടിയെടുക്കുന്നതിൽ കുട്ടികൾ ഒന്നിനൊന്ന് മികച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓരോ വർഷത്തെയും റിസൾട്ട് ഉയർന്ന റാങ്കുകൾ നേടിയെടുക്കുന്നതിൻ്റെ പിന്നിൽ അധ്യാപകർ പിന്തുണ നൽകുന്നതിനോടൊപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ സ്വപ്നം കാണുന്നത് നമ്മുടെ സ്കൂളിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളിൽ 12ലും 10ലും ഒരു കുട്ടി പോലും 80% താഴെ മാർക്ക് വാങ്ങാത്തൊരു സ്റ്റേജിലേക്ക് കുട്ടികളെ കൊണ്ടെത്തിക്കുക. അത് 90% മേളിൽ ആകണമെന്നുള്ളൊക്കെ ആഗ്രഹമുണ്ടാവാം, പക്ഷേ അത് സാധ്യമല്ല എന്നുള്ളതാണ് നമുക്കറിയാം. നമ്മുടെ കൈകളിലെ വിരലുകൾ ഒരിക്കലും ഒരേ നീളത്തിലുള്ളവയല്ല എന്ന് പറയുന്നത് പോലെ തന്നെ വ്യത്യസ്തരായ കുട്ടികൾ വിവിധ സാമൂഹ്യ പശ്ചാത്തലത്തിൽ, കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന രക്ഷിതാക്കളുടെ മക്കൾക്ക് ഒരുപോലെ മാർക്ക് നേടുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ 75% മേളിൽ ഇപ്പോൾ മാർക്ക് നേടാറുണ്ട് ബഹുഭൂരിപക്ഷം പേരും. അത് വരും നാളുകളിൽ 80% താഴെ ഒരു കുട്ടി പോലും വരരുതെന്ന് ആഗ്രഹിക്കാറുണ്ട്. ഒരു പക്ഷേ വന്നുകൂടായികയില്ല. കാരണം ഞങ്ങളൊരു ഇൻക്ലൂസീവ് education ന്റെ പ്രോസസ്സാണ് CBSE വിഭാവന ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് തരത്തിലുള്ള അതർലി ഏബിൾഡ് ചിൽഡ്രൻ ക്ലാസ്സിലുണ്ടാവാറുണ്ട്. അവരെ ഒന്നും ഞങ്ങൾ ഒഴിവാക്കാറില്ല. അവരെ ഒന്നും തന്നെ ഞങ്ങൾ ഒരിക്കലും സ്കൂളിൽ നിന്ന് ഇടയ്ക്ക് വെച്ച് ഓരോ ക്ലാസ്സുകൾ കഴിയുമ്പോഴും പുറത്താക്കാറില്ല. CBSEയിൽ സിലബസ് ഉൾക്കൊണ്ടുകൊണ്ട് പഠിച്ചു പോകാൻ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കുട്ടികൾ ഒരുപക്ഷെ രക്ഷകർത്താക്കളുടെ അധ്യാപകരുമായിട്ടുള്ള ആശയവിനിമയത്തിലൂടെ അവർ സ്റ്റേറ്റ് സിലബസിലോട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടി ലളിതമായ സിലബസിലേക്കോ മാറിപ്പോയിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഭാവിയിൽ എന്തായാലും എല്ലാ കുട്ടികളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും ഉന്നതമായ വിജയവും അതുപോലെ തന്നെ അവരുടെ സ്വഭാവ രൂപീകരണത്തിലുള്ള നിർണായകമായ സ്വാധീനം ചെലുത്തുന്നതുൾപ്പെടെ അവർ ഒരിക്കലും വഴിതെറ്റിപ്പോകാതെ ഇപ്പോൾ എല്ലാ കുട്ടികളും ഉന്നതമായ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ, സർവകലാശാലകളിൽ, കലാലയങ്ങളിൽ പഠിക്കുന്നവർ, അത് രാജ്യത്തെ ഡൽഹി യൂണിവേഴ്സിറ്റി ആകട്ടെ, അത് ചെന്നൈ യൂണിവേഴ്സിറ്റി, ചെന്നൈയിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ കോളേജുകളിലാകട്ടെ, അല്ലെങ്കിൽ രാജ്യാന്തരങ്ങളിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും Jyothis പ്രോഡക്ട്സ് എന്ന് പറയുന്നവർ, ജ്യോതിസിയൻസ് എന്ന് വിളിക്കപ്പെടുന്ന, ഞങ്ങളവരെ സ്നേഹത്തോടുകൂടി അവരെ വിളിക്കുന്ന ജ്യോതിസിയൻസ് എന്ന് പറയുന്ന വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിനും രാജ്യത്തിനും അഭിമാനമായി മാറുന്നു. കുടുംബത്തിന് മാത്രമല്ല, Jyothis കുടുംബത്തിനും അവരവരുടെ കുടുംബത്തിനും ഉപരി നാടിനും രാജ്യത്തിനും അഭിമാനമായി മാറുന്ന രീതിയിലുള്ള ഒരു കഴിവുറ്റ പൗരന്മാരായി അവർ വളർന്നു വരുന്നു. അവർ ഇന്ന് നാടിനും രാജ്യത്തിനും ലോകത്തിനും അഭിമാനപാത്രങ്ങളായി മാറുന്നു. ഇതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം ഞാനും എൻ്റെ വൈഫ് പ്രിൻസിപ്പലായിട്ടുള്ള ഞങ്ങൾ രണ്ടുപേർക്ക് പുറമെ മുഴുവൻ അധ്യാപകരും, ഞാൻ സൂചിപ്പിച്ചതുപോലെ ആദ്യാക്ഷരങ്ങൾ എഴുതിച്ച് തുടങ്ങുന്ന അധ്യാപകർ മുതൽ 12th board എക്സാമിനേഷനിലും 10th board എക്സാമിനേഷനിലും പഠിപ്പിക്കുന്ന അധ്യാപകർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒരുപോലെ അഭിമാനിക്കുവാൻ അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നും Jyothis സെൻട്രൽ സ്കൂളിൽ +1 അഡ്മിഷന് വേണ്ടിയിട്ട് കുട്ടികളും രക്ഷിതാക്കളും ഏറ്റവും നേരത്തെ റിസൾട്ടിന് മുമ്പ് തന്നെ എത്തിച്ചേർന്ന് അവർ അഡ്മിഷൻ കരസ്ഥമാക്കുന്നു എന്നുള്ളതും ഞാൻ അഭിമാനത്തോടു കൂടി ഓർക്കുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും ഭാവിയിൽ മികച്ച വിജയം കാഴ്ചവെക്കാൻ പോകുന്നവർക്കും ഈ വർഷത്തെ റിസൾട്ട് വരുന്നവർക്കും വരും വർഷങ്ങളിലെ വിജയിക്കുന്നവർക്കും എല്ലാവർക്കും വളരെ ഭാസുരമായിട്ടുള്ള ഭാവി നേർന്നു. നമസ്കാരം.